ഇന്ത്യൻ മണ്ണിൽ നിന്നും തൂത്തെറിയുവാൻ ഇടതുപക്ഷത്തിന് കരുത്തു പകരും. രാജ്യ നട്ടെല്ലായ മതേതരത്വവും ജനാധിപത്യവും വീണ്ടെടുക്കുവാൻ, ഭരണഘടന പിച്ചിച്ചീന്തപ്പെടാതിരിക്കാൻ, ഇന്ത്യയെ നിലനിർത്താൻ നിലപാടിന്റെ പക്ഷത്തിൽ.
ദേശസ്നേഹികളെ,
ആസന്നമായിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കൊല്ലം മണ്ഡലം NDA സാരഥി ജി കൃഷ്ണകുമാറിന്
കൊടും ചൂടിനെ അവഗണിച്ച് വെള്ളിയാഴ്ച നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് ആവേശകരമായ സമാപനം. കേരളത്തിലെ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. പ്രചാരണത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ കലാശക്കൊട്ട് അരങ്ങേറി. കരവാളൂർ ജംഗ്ഷനിലും വൻ ആവേശമായിരുന്നു കണ്ടത്. മൂന്ന് മുന്നണികളും വൻ ആവേശത്തിലായിരുന്നു. പ്രവർത്തകർ 4 മണി മുതൽ കരവാളൂർ ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചു തുടങ്ങി. മൈക്ക് അനൗൺസ്മെന്റുമായി വാഹനങ്ങൾ പാഞ്ഞു നടന്നു. പ്രവർത്തകർ ആവേശത്തോടെ കൊടികൾ വീശി.
ഓർമ്മപ്പെടുത്തുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പ്രവർത്തനം അവസാനിക്കാൻ പോകുന്ന ഈ വേളയിൽ ഒരിക്കൽ കൂടി കഴിഞ്ഞ 2-3 മാസക്കാലം നമ്മൾ നടത്തിയ പ്രവർത്തനത്തിൽ ഞങ്ങളോട് എല്ലാ അർത്ഥത്തിലും സഹകരിച്ച ഈ നാട്ടിലെ നല്ലവരായിട്ടുള്ള ജനാധിപത്യ വിശ്വാസികൾക്ക് എല്ലാവർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പൊതുപരിപാടി ഇതിനകം അവസാനിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
LDF, UDF, NDA എന്നിവയ്ക്ക് പുറമെ SUCIയുടെ നേതൃത്വത്തിലും കലാശക്കൊട്ട് സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് വൈകിട്ട് 6 മണിയോടുകൂടി സമാപന പ്രചാരണം ആവേശത്തിലായി. വിവിധ പാർട്ടികളുടെ പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും ഒത്തുചേർന്നപ്പോൾ അത് ഉത്സവ പ്രതീതിയായി. ജനാധിപത്യത്തിന്റെ ഈ ഉത്സവത്തിന് ആവേശം ഒട്ടും ചേരാതെ പ്രവർത്തകർ താളമേളങ്ങളോടെ റോഡിൽ തങ്ങളുടെ സ്ഥാനാർത്ഥിക്കും പാർട്ടിക്കും അഭിവാദ്യമർപ്പിച്ചു. CITU, AITUC, INTUC യൂണിയനിലെ തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
മനുഷ്യരാശിയെയും ഞെട്ടിച്ച മഹാമാരിയെക്കുറിച്ച് എല്ലാം ഉണ്ടെന്ന് അഹങ്കരിച്ചിരുന്ന വൻ ശക്തി രാജ്യങ്ങൾ വിറങ്ങലിച്ചിരുന്ന ശാസ്ത്ര സാങ്കേതിക സംവിധാനങ്ങളെയും
ബഹുമാന്യരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി,
വികസിത രാജ്യങ്ങൾ
കരവാളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ഐക്യജനാധിപത്യ മുന്നണിയും സംയുക്തമായി സംഘടിപ്പിച്ച ഇലക്ഷന്റെ കൊട്ടിക്കലാശമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്.
പോലും ലഭിക്കാതെ
നമ്മളുടെ സമയം, ഇലക്ഷൻ കമ്മീഷൻ അനുവദിച്ചിരിക്കുന്ന സമയം 6 മണിയാണ്. രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട പൗരന്മാരെന്ന നിലയിൽ ഗവൺമെന്റ് അറിയിക്കുന്ന സമയത്തിന് 5 മിനിറ്റ് മുമ്പേ ഉത്തരവാദിത്തപ്പെട്ട പ്രസ്ഥാനം എന്ന നിലയിൽ പ്രസ്ഥാനത്തിന്റെ കടമ ഗവൺമെന്റിനെ ബോധ്യപ്പെടുത്തണമെന്നുള്ളത് കൊണ്ട് നമ്മുടെ പരിപാടി നമ്മൾ ഏകദേശം 2-3 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളിവിടെ സമാപിക്കുന്നതാണ്.
ഈ ഇന്നത്തെ നമ്മുടെ കൊട്ടിക്കലാശത്തിലും അതുപോലെ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ ശ്രീ പ്രേമചന്ദ്രനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന ഐക്യജനാധിപത്യ മുന്നണിയുടെ ഓരോ മുന്നണി പോരാളികളെയും ഈ അവസരത്തിൽ ഐക്യജനാധിപത്യ മുന്നണി കരവാളൂർ മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ ഹാർദവമായി അഭിനന്ദിക്കുകയാണ്, അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. ബഹുമാന്യരെ, മറ്റന്നാൾ നടക്കുന്ന നമ്മുടെ ഈ തിരഞ്ഞെടുപ്പിൽ ആരെന്ത് പറഞ്ഞാലും നമ്മൾ കൊല്ലം നേടുക തന്നെ ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നമ്മൾ 6 മണിക്ക് നമ്മുടെ ഈ കൊട്ടിക്കലാശം ഇവിടെ അവസാനിക്കുമ്പോൾ നാളെ ഒരു ദിവസം നമ്മുടെ മുന്നിലുള്ളത് നിശബ്ദ പ്രചരണമാണ്. അതുകൊണ്ട് ഈ 6 മണിക്ക് ശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ അവസാനിക്കുന്നില്ല. നാളെ 6 മണിയോടുകൂടി നമ്മളുടെ ഓരോ പ്രവർത്തകരെയും നമ്മൾ പോളിംഗ് ബൂത്തുകളിൽ എത്തിച്ച് നമ്മളെ എല്ലാവരെയും നമ്മളെ കൃത്യമായി വോട്ടുകൾ ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഉദ്യമത്തിൽ നിന്ന് വിരമിക്കുന്നത്.
ചെണ്ടമേളം, ബൈക്ക് റാലി, കൊടിത്തോരണങ്ങളാൽ അലങ്കരിച്ച വാഹനങ്ങൾ, മൈക്ക് അനൗൺസ്മെന്റ് എന്നിവയുടെ അകമ്പടിയോടുകൂടിയാണ് കലാശക്കൊട്ട് നടത്തിയത്.
സഖാവ് മുകേഷിന് വോട്ട് ചെയ്യൂ. കൊടിയില്ലാത്ത കോൺഗ്രസ്, നിങ്ങളുടെ കൊടികൾ എവിടെ പോയി? കൊടി ഉയർത്താൻ ആർക്ക് പേടി? ഇൻകുലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! പതാക.
കലാശക്കൊട്ട് നിയന്ത്രിക്കാൻ പോലീസ് സുരക്ഷ ഒരുക്കിയിരുന്നു. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ നാളെ നിശബ്ദ പ്രചാരണം നടക്കും. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഈ സമയം നിയമവിരുദ്ധമായി കൂട്ടം ചേരുകയോ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല. വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് പണം കൈമാറ്റം, സൗജന്യങ്ങളും സമ്മാനങ്ങളും നൽകൽ, മദ്യവിതരണം എന്നിവ നടത്തിയാൽ നടപടിയെടുക്കും. വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെയുള്ള 48 മണിക്കൂറിൽ മദ്യവിതരണവും മദ്യവിൽപ്പനയും പാടില്ല. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.